സ്നേഹം നിറഞ്ഞവരെ, കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം നമ്മൾ കുടുംബത്തെക്കുറിച്ച് കാണുകയായിരുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിലെ ഓരോ കുടുംബങ്ങളെ എടുത്ത് ആ കുടുംബങ്ങളിൽ എന്താണ് പറ്റിയത്, ആ കുടുംബങ്ങൾ എങ്ങനെയാണ് തകർന്നു പോയതെന്ന് നമ്മൾ കാണുകയായിരുന്നു. ആദത്തിന്റെ കുടുംബത്തെ എടുത്ത് നമ്മൾ കണ്ടുമുട്ടി. ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ പരസ്പരം കുറ്റം ആരോപിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരായാൽ നിങ്ങളുടെ കുടുംബജീവിതം തകരുമെന്ന് ആദത്തിന്റെ കുടുംബത്തെ കാണിച്ച് വിശുദ്ധ ഗ്രന്ഥം നമ്മളോട് പറഞ്ഞു വെച്ചു. രണ്ടാമതായിട്ട് നമ്മൾ ഇസഹാക്കിന്റെ കുടുംബത്തെ കണ്ടു. ഇസഹാക്കിന്റെ കുടുംബത്തെ കണ്ടിട്ട് വിശുദ്ധ ഗ്രന്ഥം നമ്മളോട് പറഞ്ഞു വെക്കുകയാണ്, നിറത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ, ലിംഗത്തിന്റെ പേരിൽ, പണത്തിന്റെ പേരിൽ മക്കളെ നിങ്ങൾ തരംതിരിക്കരുത്. പണത്തിന്റെ പേരിൽ മക്കളെ നിങ്ങൾ തരംതിരിക്കരുത്. ആണെന്നോ പെണ്ണെന്നോ പറഞ്ഞ് നിങ്ങൾ തരംതിരിക്കരുത്. അങ്ങനെ തരംതിരിച്ചാൽ നിങ്ങളുടെ കുടുംബം പതുക്കെ നശിക്കാൻ തുടങ്ങുമെന്ന് ഇസഹാക്കിന്റെ കുടുംബത്തെ നോക്കി നമ്മൾ കണ്ടു. ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ലോത്തിന്റെ കുടുംബത്തെയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉൽപ്പത്തിയുടെ പുസ്തകം പതിമൂന്നാം അധ്യായം പത്തൊമ്പതാം അധ്യായം എന്നീ അധ്യായങ്ങളാണ് നമ്മൾ ലോത്തിന്റെ കുടുംബത്തെ കാണുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ലോത്ത് എന്ന് പറയുന്നത് അബ്രാഹത്തിന്റെ ബന്ധുവായിരുന്നു, സഹോദരപുത്രനായിരുന്നു. അബ്രഹാം തൻ്റെ മാതാപിതാക്കന്മാരെ എല്ലാം വിട്ട് ദൈവം കാണിച്ചു തന്ന ഒരു ദേശത്തേക്ക് പോയപ്പോൾ ലോത്തും അബ്രാഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. വിശുദ്ധ ഗ്രന്ഥം ഇങ്ങനെ പറഞ്ഞു വെക്കുകയാണ്, ഇവർ ഒരുമിച്ച് കൃഷി ചെയ്തു. ഒരുമിച്ച് കൃഷി ചെയ്ത് ഇവർക്ക് ഒരുപാട് സമ്പൽ സമൃദ്ധി ഉണ്ടാകാൻ തുടങ്ങി. ലോത്തിന്റെ ഐശ്വര്യം എന്ന് പറയുന്നത് അബ്രാഹമായിരുന്നു. ഹല്ലേലൂയ. ലോത്തിന്റെ ഐശ്വര്യം എന്ന് പറയുന്നത് ദൈവം കൂടെ ഉണ്ടായിരുന്ന അബ്രാഹമായിരുന്നു. ഇവർ ഒരുപാട് സമ്പത്തൊക്കെ കഴിഞ്ഞപ്പോൾ ഇവർ ജോലിക്കാരുടെ പതുക്കെ തർക്കങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. പതുക്കെ തർക്കങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. കുറെ പേര് ലോത്തിന്റെ കൂടെ കൂടി, കുറെ പേര് അബ്രാഹത്തിന്റെ കൂടി. വിശുദ്ധ ഗ്രന്ഥം നമ്മളോട് പറഞ്ഞു വെക്കുകയാണ്, നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ജോലി ചെയ്യുമ്പോൾ നമ്മുടെ കൂടെയുള്ള ആളുകൾ എന്ത് പറയും നമ്മൾ ശ്രദ്ധിക്കണം. അബ്രാഹത്തിന് മനസ്സിലായി ലോത്തിന്റെ ജോലിക്കാർ കുറെ പേര് ലോത്തിന്റെ കൂടെ നിൽക്കുകയാണ്. ഇവർ തമ്മിൽ പ്രശ്നം ഉണ്ടാകാൻ തുടങ്ങിയപ്പോൾ അബ്രാഹം ലോത്തിനോട് പറയാം, അബ്രാഹം ലോത്തെ, ഞാനും നീയും പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമുക്ക് മാറി നിൽക്കാം. ഈ ഒരു വിവേകം നമ്മുടെ ജോലി സ്ഥലത്തും നമ്മുടെ കുടുംബ ബന്ധങ്ങളിലും ഒക്കെ നമുക്കുണ്ടായിരിക്കണം. പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ പറയുന്ന കേട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ കൂടെയുള്ള ആളുകളോട് നമ്മൾ പതുക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും.
അബ്രാഹം ലോത്തിനോട് പറയാണ്, നമ്മൾ തമ്മിൽ പ്രശ്നമുണ്ടാകാതിരിക്കാൻ നമുക്ക് പതുക്കെ മാറി നിൽക്കാം. ഈ ഒരു വിവേകം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ കാണിക്കണം. നമ്മുടെ കൂടെയുള്ള ആളുകൾ പറയുന്ന കേട്ട് നമ്മൾ മറ്റുള്ളവരെ വിലയിരുത്താൻ പോകരുത്. രണ്ടാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ്, ലോത്ത് എന്ത് പറയുന്നു? അബ്രഹാം പറഞ്ഞു, നിനക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ലോത്ത് എന്ത് ചെയ്തു? ഏറ്റവും കൂടുതൽ സമ്പൽ സമൃദ്ധിയുള്ള ജലമുള്ള ജോർദാന്റെ തീരം എടുത്തു. പക്ഷെ ലോത്ത് എടുക്കുന്നത് എന്തായിരുന്നു? അബ്രാഹം എന്ന് പറയുന്ന തന്റെ സുഹൃത്തിനെ അവൻ എടുത്തില്ല. പിന്നെ നമ്മൾ കണ്ടുമുട്ടിയാണ് പലപ്പോഴും ലോത്തിങ്ങനെ തിന്മയിലേക്ക് പതുക്കെ പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബങ്ങളിൽ നിങ്ങൾ നോക്കി നോക്കിക്കേ, കുറച്ച് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യമൊക്കെ നമ്മൾ വരുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ നന്മയാണെന്ന് തോന്നുന്ന ആളുകളെ പതുക്കെ നമ്മൾ വിടാൻ വേണ്ടി തുടങ്ങും. ലോത്ത് എന്ത് ചെയ്തു? അബ്രാഹം എന്ന് പറയുന്ന നന്മയെ വിട്ടിട്ട് സോദോം ഗൊമോറ എന്ന് പറയുന്ന തിന്മകളിലേക്ക് പതുക്കെ പതുക്കെ ചേക്കേറാൻ തുടങ്ങി. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നന്മയായിട്ടുള്ള കുറെ ആളുകളുണ്ട്, അവരെ നമ്മൾ വിടാതെ മുറുകെ പിടിക്കണം. മൂന്നാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ്, ലോത്തിനൊരു പ്രശ്നം വന്നപ്പോൾ സോദോം ഗൊമോറ നശിപ്പിക്കാൻ വേണ്ടി ദൈവം തീരുമാനിച്ചപ്പോൾ അബ്രാഹം എന്ത് ചെയ്തു? ലോത്തിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ലോത്തിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് സമ്പത്തുള്ള ഒരു കൂട്ടുകാരനെ അല്ല വേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ നമുക്ക് മദ്യമോ മറ്റു ദുശീലങ്ങളിലേക്ക് നയിക്കുന്ന ഒരു സ്നേഹിതനെയല്ല വേണ്ടത്. മറിച്ച് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സ്നേഹിതനെ വേണമെന്ന് വിശുദ്ധ ഗ്രന്ഥം നമ്മളോട് പറയുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തിലും എൻ്റെ ജീവിതത്തിലുമൊക്കെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ നമ്മളെ തിന്മയിലേക്ക് നയിക്കുന്ന, ദുശീലങ്ങളിലേക്ക് നയിക്കുന്ന ഒരു സ്നേഹിതനല്ല നമുക്ക് വേണ്ടത്. മറിച്ച് നമുക്ക് വേണ്ടി ദൈവത്തിന് മുമ്പിൽ മാധ്യസ്ഥം വഹിക്കുന്ന, പ്രാർത്ഥിക്കുന്ന സ്നേഹിതൻ വേണമെന്ന് ലോത്തിന്റെയും അബ്രാഹത്തിന്റെയും ജീവിതത്തെ നോക്കി നമ്മളോട് പറയുകയാണ്. നമുക്ക് ചങ്കിൽ വെച്ച് പറയാൻ പറ്റുമോ നമുക്ക് എത്ര സ്നേഹിതന്മാരും എത്ര സ്നേഹിതകളുമുണ്ട് നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ? നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്ന് തകർന്നു എന്ന് അറിയുമ്പോൾ, നമുക്ക് പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ മാറി നിന്ന് എനിക്കറിയാം അവൻ അങ്ങനെ തന്നെയായിരിക്കാം, എനിക്കറിയാം പണ്ടേ ആ കുടുംബത്തെ അവരങ്ങനെ തന്നെയാണ് എന്ന് പറയുന്ന നമ്മളെ തരം താഴ്ത്തുന്ന സ്നേഹിതന്മാരും സ്നേഹിതന്മാരും നമുക്കുള്ളൂ. മറിച്ച് നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളും പ്രതിസന്ധിയും വരുമ്പോൾ മാറി നിന്ന് നമുക്ക് വേണ്ടി ജപമാല എടുക്കുന്ന ഒരു കൂട്ടുകാരനും ഒരു കൂട്ടുകാരിയും നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? നിങ്ങൾ ഒരിക്കലും തകർന്നു പോകില്ല. ഹല്ലേലൂയ. ഇങ്ങനെയുള്ള സ്നേഹിതരെ നമ്മൾ പതുക്കെ പതുക്കെ വളർത്തിയെടുക്കണം. ലോത്തിന് എന്ത് പറ്റി? ലോത്തിന് പണം വന്നപ്പോൾ, സമ്പത്ത് വന്നപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു സ്നേഹിതനെ വിട്ടിട്ട് അവൻ എന്ത് ചെയ്തു? തിന്മയിലേക്ക് പതുക്കെ പതുക്കെ ചേക്കേറുക.
നാല് അഞ്ചാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ്, ദൈവം സോദോഗോറവും നശിപ്പിക്കാൻ പോകുമ്പോൾ ഒറ്റ കാര്യം അവരോട് പറഞ്ഞുള്ളൂ, നിങ്ങൾ പിന്തിരിഞ്ഞ് നോക്കരുത്. ദൈവം എന്താ അവരോട് പറഞ്ഞേ? നിങ്ങൾ പിന്തിരിഞ്ഞ് നോക്കരുത്. ഈ അബ് ലോത്തിന്റെ ഭാര്യയും ലോത്തും മക്കളും ഇങ്ങനെ രക്ഷപ്പെട്ടു പോവുക. രക്ഷപ്പെട്ട് ഒരു കുന്ന് കയറി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ലോത്തിന്റെ ഭാര്യ പിന്തിരിഞ്ഞ് നോക്കി. സുവിശേഷം പറഞ്ഞ അവള് ഉപ്പ് തൂണായിപ്പോയി. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മളോട് പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ ജീവിതത്തിന്റെ ചില പാപ സാഹചര്യങ്ങളിലേക്ക് നിങ്ങൾ പിന്തിരിഞ്ഞ് നോക്കരുത്. നിങ്ങളുടെ കുടുംബജീവിതത്തിന്റെ ചില ബന്ധങ്ങളിലേക്ക് നിങ്ങൾ പിന്തിരിഞ്ഞ് നോക്കരുത്. ചില ചില ആളുകൾ എന്ത് ചെയ്യും, നല്ലൊരു കുടുംബജീവിതം നയിക്കും, കുറച്ച് കഴിഞ്ഞ് പണ്ടുണ്ടായിരുന്ന ബന്ധങ്ങളിലേക്ക് പതുക്കെ പതുക്കെ പിന്തിരിഞ്ഞ് നോക്കാൻ തുടങ്ങും. ദൈവം അവരോട് പറയുക, ലോത്തിന്റെ ഭാര്യയെ നോക്കിയിട്ട് പറയാണ്, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചില സാഹചര്യങ്ങളിലേക്ക്, ചില ബന്ധങ്ങളിലേക്ക്, ചില ഫോൺ കോളുകളിലേക്ക്, ചില ദുശീലങ്ങളിലേക്ക് നിങ്ങൾ പിന്തിരിഞ്ഞ് നോക്കരുത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇങ്ങനെ പല കുടുംബജീവിതം നയിക്കുമ്പോൾ പല ബന്ധങ്ങളിലേക്കും പോയി അവരുടെ കുടുംബവും അവരുടെ വ്യക്തിയും വെറും ഉപ്പുതൂണായി മാറുന്ന കുറേ ആളുകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒന്നിനും കൊള്ളാതെ ജീവിക്കുന്ന കുറേ ആളുകൾ. ലോത്തിന്റെ ഭാര്യയെ നോക്കിയിട്ട് വിശുദ്ധ ഗ്രന്ഥം പറഞ്ഞു വെക്കുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ചില പാപ സാഹചര്യങ്ങളിലേക്ക്, ചില തിന്മകളിലേക്ക്, ചില ഫോൺ കോളുകളിലേക്ക്, ചില മെസ്സേജുകളിലേക്ക്, ചില ബന്ധങ്ങളിലേക്ക് നിങ്ങൾ പിന്തിരിഞ്ഞ് നോക്കരുത്. ആറാമതായിട്ട് വിശുദ്ധ ഗ്രന്ഥം നമ്മളെ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്. ലോത്തെന്ന് പറയുന്ന വ്യക്തിയും കുടുംബവും ഈ സോദോം ഗോമോറ എന്ന് പറയുന്ന വലിയ തിന്മയിൽ നിന്ന് ദൈവം കഷ്ടപ്പെട്ട് അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു. ഉടനെ ലോത്ത് എന്ത് ചെയ്തു? മദ്യപാനം എന്ന് പറയുന്ന ദുശീലങ്ങളിലേക്ക് പോയി. മദ്യപാനം എന്ന് പറയുന്ന ദുശീലത്തിലേക്ക് പോയി. ഇത്രയധികം ദൈവം അവന്റെ ജീവിതത്തിൽ ചെയ്തു. ഒരുപാട് സമ്പൽ സമൃദ്ധി ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ തിന്മയിലേക്ക് പോയി. അവൻ നശിക്കാറായപ്പോൾ ദൈവം അവനെ രക്ഷിച്ചിങ്ങനെ കൊണ്ടുവരിക. അവൻ എന്ത് ചെയ്തു? പതുക്കെ തിന്മയിലേക്ക് പോയി. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ക്രിസ്തീയ കുടുംബങ്ങളിൽ ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്ന ഒരു തിന്മയിലൊന്നാണ് ഈ മദ്യപാനം എന്ന് പറയുന്ന തിന്മ. ഈ ഒരുപാട് ദുശീലങ്ങളിലേക്ക് നമ്മുടെ കുടുംബാംഗങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുക. അമ്മക്കൾ മാത്രമല്ല, പെമ്മക്കളും ഭാര്യമാരും ഭർത്താക്കന്മാരും എല്ലാം ഈ ദുശീലങ്ങളിലേക്ക്, ലഹരി വസ്തുക്കളുടെ അടിമയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ലോത്തിന്റെ ജീവിതത്തെ കാണിച്ച് നമ്മളോട് പറഞ്ഞു വെക്കുക, ദുശീലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നോ, നിങ്ങളുടെ കുടുംബം പതുക്കെ പതുക്കെ തകരാൻ വേണ്ടി തുടങ്ങും. ഇന്ന് പല കുടുംബങ്ങളിൽ മദ്യപാനം എന്ന് പറയുന്ന ദുശീലം വരുന്നു. ആദ്യം പറയും, അധ്വാനത്തിന് വിഷമം മാറാൻ വേണ്ടി കഴിച്ചതാണല്ലോ, അല്ലെങ്കിൽ വിഷമം മാറാൻ വേണ്ടി കഴിച്ചതാണല്ലോ, സന്തോഷം വന്നപ്പോൾ കഴിച്ചതാണല്ലോ എന്ന് പറയും. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ മദ്യപാനത്തിന്റെ അളവ് പതുക്കെ കൂടാൻ വേണ്ടി തുടങ്ങും. സന്തോഷം വന്നാലും ദുഃഖം വന്നാലും ജോലി ചെയ്താലും ജോലി ചെയ്തില്ലെങ്കിലും മദ്യപിക്കുന്ന ഒരു സമൂഹമായിട്ട് പതുക്കെ നമ്മുടെ കുടുംബങ്ങൾ വളരും. ലോത്തിന്റെ കുടുംബം, ലോത്ത് എന്ന് മദ്യപിക്കാൻ തുടങ്ങിയോ അന്ന് അവൻ്റെ കുടുംബം തകർന്ന്. ഇന്ന് പല കുടുംബങ്ങളിലും ഈ തകർച്ചയുടെ വക്കിലാണ്. മദ്യപാനം കഴിഞ്ഞ രണ്ടാമതായിട്ട് വരുന്ന തിന്മ എന്ന് പറയുന്നത് ജീവിത പങ്കാളിക്ക് തൻ്റെ ജീവിത പങ്കാളി സംശയം എന്ന് പറയുന്ന രോഗം തോന്നും. രാത്രി മുഴുവൻ മുഴുവൻ മദ്യപിച്ചിട്ടുണ്ടെയും ഈ ജീവിത പങ്കാളിയെക്കുറിച്ച് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ചിന്തി ഒരു ഒരു മദ്യപിച്ചുകൊണ്ടിരിക്കും. അതാണ് രണ്ടാമത്തെ തിന്മ എന്ന് പറയുന്നത്. മദ്യപാനത്തിന്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് വരുന്ന ഒരു തിന്മയാണ് ജീവിത പങ്കാളിയെ സംശയിക്കുന്ന രോഗം വരും. മദ്യപാനം മാത്രമല്ല കേട്ടോ, മറ്റ് കഞ്ചാവ് എന്ന് പറയുന്ന, എം ഡി എം എന്ന് പറയുന്ന, സ്റ്റിക്കർ എന്ന് പറയുന്ന എന്തുപയോഗിച്ച രണ്ടാമത്തെ എഫക്റ്റ് എന്ന് പറയുന്നത് നമ്മൾക്ക് ദുശീലങ്ങളിൽ നിന്ന് നമ്മൾ പതുക്കെ സംശയരോഗത്തിലേക്ക് വരും. ഇവിടെ ജോ ജോലി ഇവിടെ സേവനമായിട്ടുള്ള ശുശ്രൂഷ ജോർജണ്ണനുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനുണ്ട്. കൂട്ടുകാരൻ ഈ കെട്ടുപണിയെടുക്കുന്ന ആളാണ്. എല്ലാ ദിവസവും എണ്ണൂറ് രൂപയ്ക്ക് പണിയെടുക്കും, എണ്ണൂറ് രൂപയ്ക്ക് പണിയെടുക്കും. കുടുംബത്തിൽ ഒരുപാട് പ്രാരാബ്ദങ്ങളൊക്കെയുണ്ട്. ജോർജണ്ണൻ ചോദിച്ച് പണം പറഞ്ഞു, എന്നും ഈ മനുഷ്യൻ എണ്ണൂറ് രൂപയ്ക്ക് പണിയെടുക്കും, അറുന്നൂറ് രൂപയ്ക്ക് കുടിക്കും. ജോർജണ്ണൻ ചോദിച്ചു, എന്തിനാ ഇങ്ങനെ കുടിക്കുന്നത്? വീട്ടിലെ പ്രശ്നങ്ങൾ കൊണ്ട്, സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് ഞാൻ കുടിക്കുന്നത്. എല്ലാ ദിവസവും ഈ അറുന്നൂറ് രൂപ മാറ്റി വെച്ചാൽ ഒരു കടമെങ്കിലും അദ്ദേഹത്തിന് വീട്ടാൻ പറ്റും. മൂന്നാമത്തെ തിന്മ എന്ന് പറയുന്നത് മദ്യപാനം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത പതുക്കെ തകർക്കാൻ തുടങ്ങും. എന്ത് കിട്ടിയാലും കുടിക്കണമെന്ന് പറയുന്ന ഒരു ചിന്തയിലേക്ക് പതുക്കെ നമ്മുടെ കുടുംബം വരാൻ തുടങ്ങും. ലോത്തിന്റെ കുടുംബത്തെ കാണിച്ച് നമ്മളോട് പറയാണ്, നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ മദ്യപാനം എന്ന് പറയുന്ന ദുശീലം നിങ്ങൾ മാറ്റി നോക്കിക്കേ. നിങ്ങൾ കുടുംബജീവിതത്തിൽ ഈ മദ്യപാനം എന്ന് പറയുന്ന ലഹരി വസ്തുക്കൾ എന്ന് പറയുന്ന കാര്യം നിങ്ങൾ മാറ്റി നോക്കിക്കേ. നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ ചുണ്ടിൽ നിങ്ങൾക്ക് പുഞ്ചിരി കാണാൻ വേണ്ടി പറ്റും. അവരിട്ടിരിക്കുന്ന മുക്കുപണ്ടങ്ങളൊക്കെ മാറി അത് സ്വർണ്ണാഭരണങ്ങളാകാൻ വേണ്ടി തുടങ്ങും. നിങ്ങൾ സ്കൂളിൽ പോകുന്ന മക്കൾ തല കുനിച്ച് റോഡിൽ നോക്കി മറ്റുള്ളവരെ നോക്കാനായി പറ്റാതെ അപകർഷതാബോധം കൊണ്ട് വലയുമ്പോൾ എപ്പോൾ നിങ്ങൾ മദ്യപാനവും ദുശീലങ്ങളും മാറ്റുന്നു, നിങ്ങൾ മറ്റുള്ളവരെ മറ്റുള്ളവരെ കണ്ണുകളിൽ നോക്കി സംസാരിക്കുവാനുള്ള അപകർഷതാബോധം മാറി കോൺഫിഡൻസ് വരാൻ തുടങ്ങി. സ്നേഹം നിറഞ്ഞവരെ, നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് മദ്യപാനം എന്ന് പറയുന്ന ദുശ്ശീലങ്ങൾ പതുക്കെ മാറ്റണമെന്ന് വിശുദ്ധ ഗ്രന്ഥം നമ്മളോട് പറഞ്ഞു വെക്കുകയാണ്.
സ്നേഹം നിറഞ്ഞവരെ, ഈ വെള്ളിയാഴ്ച ലാസ്റ്റ് വെള്ളിയാഴ്ചയാണ്. നമ്മൾ നോമ്പ് കാലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല തീരുമാനങ്ങൾ എന്ന് പറയുന്നത് ഇന്നു മുതൽ ഞാൻ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കില്ലെന്ന് പറയുന്നത്. ഇന്നു മുതൽ ഞാൻ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കില്ലെന്ന്. എപ്പോൾ നിങ്ങൾ ലഹരി വസ്തു ഉപയോഗിക്കാൻ തുടങ്ങും, നിങ്ങൾ മാത്രം സന്തോഷിക്കുകയും നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരും വിഷമങ്ങളിലേക്കും പ്രതിസന്ധികളിലേക്കും പോകുന്ന വലിയൊരു തിന്മയുടെ പേരാണ് ഈ മദ്യപാനം എന്ന് പറയുക, ദുശീലങ്ങൾ എന്ന് പറയുക. അതുകൊണ്ട് ഈ നോമ്പ് കാലത്തിലേക്ക് നമുക്ക് ഏറ്റെടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ നന്മയെന്ന് പറയുന്നത് ഞാൻ ഈ സാധനം ഇനി തൊടില്ലെന്ന് നല്ല തീരുമാനം നമ്മൾ എടുക്കുക. വിശുദ്ധ ഗ്രന്ഥം ലോത്തിന്റെ കുടുംബത്തെ നോക്കി നമ്മൾ ഒന്നായിട്ട് പറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഐശ്വര്യവും സമ്പത്തും മാത്രം എടുത്താൽ പോരാ, ദൈവകൃപയുള്ള ആളുകളെ നിങ്ങൾ എടുക്കാൻ വേണ്ടി തുടങ്ങണം. രണ്ടാമതായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സമ്പലും സമൃദ്ധിയൊക്കെ വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ പാപാന്തരീക്ഷത്തിലേക്ക് പോകാതെ ദൈവത്തോട് ചേർന്ന് നിൽക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റണം. ലോത്ത് ദൈ അബ്രാഹത്തോട് ചേർന്ന് നിൽക്കാതെ ലോക ലോത്ത് എന്ത് തിന്മയിലേക്ക് ചേർന്ന് നിന്നു. മൂന്നാമതായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് സ്നേഹിതന്മാരുണ്ടാകട്ടെ, സ്നേഹിതകളുണ്ടാകട്ടെ, നിങ്ങൾക്ക് വേണ്ടി മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന, ജപമാല ചൊല്ലുന്ന, നിങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന ഒരു സ്നേഹിതനെയോ ഒരു സ്നേഹിതയോ ഒരു ബന്ധുജനങ്ങളോ നിങ്ങൾ ഉണ്ടെന്ന് തീർപ്പ് വരുത്തണം. അഞ്ചാമതായിട്ട് വിശുദ്ധ എന്താ പറയുക, നിങ്ങളുടെ ജീവിതത്തിലെ ചില തിന്മകളിലേക്ക്, ചില പ്രശ്നങ്ങളിലേക്ക്, ചില ബന്ധങ്ങളിലേക്ക് നിങ്ങൾ പിന്തിരിഞ്ഞ് നോക്കരുത്. നിങ്ങൾ പിന്തിരിഞ്ഞ് നോക്കിയാൽ ലോത്തിന്റെ ഭാര്യയെ പോലെ നിങ്ങളുടെ ജീവിതവും കുടുംബജീവിതവും വെറും ഉപ്പുതൂണായിട്ട് മാറും. ആറാമതായിട്ട് വിശുദ്ധ ഗ്രന്ഥം പറയുക, നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ചില ദുശീലങ്ങൾ പതുക്കെ നിങ്ങൾ മാറ്റുക. നിങ്ങൾ ദുശീലങ്ങൾ മാറ്റുകയും നിങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ ഐശ്വര്യപൂർണ്ണമാകാൻ തുടങ്ങും. നിങ്ങൾക്കൊരു സാമ്പത്തിക പ്രതിസന്ധി വരും. നിങ്ങളുടെ കുടുംബങ്ങൾ നല്ല സ്നേഹമുള്ളതാകാൻ വേണ്ടി തുടങ്ങും. സ്നേഹം നിറഞ്ഞവരെ, ഒരു നിമിഷം കണ്ണുകളടച്ച് നമ്മുടെ കരങ്ങളെല്ലാം നെഞ്ചോട് ചേർത്ത് നിർത്താം. ഈശോയുടെ ശരീരവും രക്തവുമായി മാറുന്ന ഈ അപ്പത്തോടും വീഞ്ഞിനൊപ്പം നമ്മുടെ കുടുംബങ്ങളെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ചിലപ്പോൾ ലോത്തിന്റെ കുടുംബത്തിലുണ്ടാകുന്ന ഈ തിന്മകളൊക്കെ ചിലപ്പോൾ നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബങ്ങളിലൊക്കെ ഉണ്ടായിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അബ്രാഹത്തെ പോലെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ഞങ്ങൾക്ക് വേണ്ടി ഒരു ജപമാല ചൊല്ലുന്ന, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന നല്ല ബന്ധുജനങ്ങളെയും കൂട്ടുകാരെയും ഞങ്ങൾക്ക് തരണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടാമതായിട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ സമ്പൽ സമൃദ്ധിയിലും ഐശ്വര്യത്തിലേക്കുമൊക്കെ പോകുമ്പോൾ ദൈവകൃപ ഞങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കാം. മൂന്നാമതായിട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ദുശീലങ്ങളുള്ള മനുഷ്യരാണ് ഞങ്ങൾ. ആ ദുശീലങ്ങൾ ഞങ്ങൾ ബന്ധങ്ങളെ തകർത്ത് കളയുന്നുണ്ട്. ആ ദുശീലങ്ങളൊക്കെ മാറ്റി നല്ല മനുഷ്യരായി ജീവിക്കുവാനും തിരുക്കുടുംബം പോലെ വളർന്നു വരുവാനുള്ള കൃപ തരണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞു, യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനം, ഞാൻ ഇനി മുതൽ നിങ്ങൾ ദാസന്മാരെന്ന് വിളിക്കില്ല, മറിച്ച് സ്നേഹിതന്മാരെന്ന് വിളിക്കും. ഈശോ തൻ്റെ സ്നേഹിതന്മാരായിട്ട് ശിഷ്യന്മാർക്ക് വേണ്ടി മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നുണ്ട്. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം പതിനേഴാം അധ്യായം. നമുക്കും നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് പണം കൊടുക്കാൻ പറ്റില്ല, പക്ഷെ നിങ്ങൾക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റും. ദൈവം നമ്മളെ ഓരോരുത്തരും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.